നമസ്കാരം. 2025 സെപ്റ്റംബർ 22-ന് ശേഷം വന്ന പുതിയ GST പ്രകാരമുള്ള എക്സ് ഷോറൂം പ്രൈസ് കാര്യമായിട്ടുള്ള വ്യത്യാസം വാഹന നിർമ്മാണ മേഖലയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. 2025 സെപ്റ്റംബർ മാസം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനങ്ങളുടെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു വാഹനം ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. ഇന്നത്തെ വ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 സെപ്റ്റംബർ മാസം വിറ്റ ഏറ്റവും TOP 10 ആയിട്ടുള്ള വാഹനങ്ങളെ കുറിച്ചിട്ടാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 10-ാമത്തെ സ്ഥാനത്തുള്ള വാഹനം മാരുതി സുസുക്കിയുടെ 7 സീറ്റർ വാഹനമാണ്. പെട്രോളിലും CNGയിലും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു വാഹനം മാരുതി സുസുക്കി എർട്ടിഗയാണ്. 2025 സെപ്റ്റംബർ മാസം 12,115 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 8,80,000 മുതൽ 12,99,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഒൻപതാം സ്ഥാനത്തേക്ക് ഈ ഒരു ലിസ്റ്റിൽ തന്നെ ഒരേ ഒരു പ്രീമിയം ഹാച്ച്ബാക്ക് വാഹനമാണ് ഇടം പിടിച്ചിട്ടുള്ളത്. അത് ബലീനോ ആണ്. ഒൻപതാമത്തെ സ്ഥാനത്ത് 13,173 യൂണിറ്റുകൾ വിറ്റ മാരുതി സുസുക്കി ബലീനോ ആണ്. ഈ ഒരു വാഹനം നെക്സ ഔട്ട്ലെറ്റ് വഴിയാണ് വിൽക്കുന്നത്. പ്രീമിയം വാഹനമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CNGയിലും അവൈലബിൾ ആണ്. 5,99,000 മുതൽ 9,10,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി എട്ടാമത്തെ സ്ഥാനത്തേക്ക് മാരുതി സുസുക്കിയുടെ മറ്റൊരു വാഹനമാണ്. സെയിം ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. മാരുതി ഇതിനെ വിളിക്കുന്നത് ഒരു ക്രോസ് ഓവർ SUV എന്നുള്ള രീതിക്കാണ്. ഈ ഒരു വാഹനം 1 ലിറ്ററിലും അവൈലബിൾ ആണ്. അത് മാത്രമല്ല 1.2 naturally aspirated 4 cylinder K12N എന്ന് പറയുന്ന എഞ്ചിനിലും അവൈലബിൾ ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CNGയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. മാരുതി സുസുക്കി ഫ്രോങ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. 13,767 യൂണിറ്റുകളാണ് 2025 സെപ്റ്റംബർ മാസം ഈ ഒരു പർട്ടിക്കുലർ മോഡൽ വിറ്റഴിച്ചത്. 6,85,000 മുതൽ 11,98,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ഏഴാമത്തെ സ്ഥാനത്തേക്ക് വന്ന വാഹനം ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കാരണം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഓരോ മാസവും 1, 2, 3 സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വരുന്ന ഒരു വാഹനമാണ് ഇത്. മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. വാഗണാറിൻ്റെ ഇപ്പോഴത്തെ എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4,99,000-ത്തിലാണ്. അതുകൊണ്ട് തന്നെ 4 ലക്ഷത്തിന് താഴത്തെ അല്ലെങ്കിൽ 5 ലക്ഷത്തിന് താഴത്തേക്ക് വരുമ്പോഴത്തേക്കും റോഡ് ടാക്സിൽ കാര്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത് സത്യസന്ധമാണ്. അതായത് 11% റോഡ് ടാക്സ്. ഇപ്പോൾ 4,99,000 എന്ന് പറയുന്ന ആ പർട്ടിക്കുലർ LXI വേരിയൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വാഗണാർ 2025 സെപ്റ്റംബർ മാസം 15,388 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. 1 ലിറ്ററിലും അവൈലബിൾ ആണ്, 1.2-ലും അവൈലബിൾ ആണ്. 1.2 എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഏറ്റവും മികച്ചൊരു എഞ്ചിനാണ്. അതായത് K12N എന്ന് പറയുന്ന എഞ്ചിനാണ്. അതിൻ്റെ കൂട്ടത്തിലുള്ള AMT transmission വളരെ സ്മൂത്താണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഈ ട്രാൻസ്മിഷൻ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു എഞ്ചിനും ഈ ഒരു AMT gear ബോക്സും തമ്മിൽ നല്ല ഒരു സിങ്ക് ഉണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. 15,388 യൂണിറ്റുകളാണ് 2025 സെപ്റ്റംബർ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 4,99,000 മുതൽ 6,95,000 വരെയാണ്. ഇനി ആറാമത്തെ സ്ഥാനത്ത് പ്രീമിയം നേച്ചർ നഷ്ടപ്പെട്ട ഒരു വാഹനം എന്ന് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടി വരും. Z12e എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. CNGയിൽ അവൈലബിൾ ആണ്.
ആറാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഈ ഒരു വാഹനം മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. 15,547 യൂണിറ്റുകളാണ് 2025 സെപ്റ്റംബർ മാസം മൊത്തത്തിൽ ഈ ഒരു വാഹനം വിറ്റഴിച്ചത്. 5,79,000 മുതൽ 8,80,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ex showroom price. Face lift ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിങ്ങനെ ഒരുപാട് കാലമായിട്ട് നീട്ടിക്കൊണ്ടു പോകുന്ന ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്ന മൈക്രോ SUV ആണ് അഞ്ചാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഒരു വാഹനം പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ അല്ല. ഡീസലിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഈ ഓൾട്രോസിൻ്റെ ആ 1.5 എഞ്ചിൻ ഇതിൽ വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായേനെ. കാരണം ആ ഒരു എഞ്ചിൻ വന്നിട്ടുണ്ടെങ്കിൽ ആ എഞ്ചിൻ്റെ വെയിറ്റും ഈ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ വെയിറ്റും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അങ്ങ് സിങ്ക് ആവാത്തത് കൊണ്ടാണ് അത് മാറ്റി നിർത്തുന്നത് എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വാഹനം CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കിലും അവൈലബിൾ ആണ്. ഈ മൂന്ന് കാറ്റഗറിയും കൂടെ കൂട്ടിയിട്ട് 2025 സെപ്റ്റംബർ മാസം 15,891 യൂണിറ്റുകൾ അവർക്ക് ടോട്ടൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല ഒരു നേട്ടം തന്നെയാണ്. കാരണം ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നു വരുന്നു എന്ന് കുറേ കാലമായിട്ട് പറയുന്നു. ഇതുവരെ ടാറ്റ മോട്ടോഴ്സ് അതിൻ്റെ ഫേസ് ലിഫ്റ്റ് അൺവീൽ ചെയ്തിട്ടില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഇനി നാലാമത്തെ സ്ഥാനത്തേക്ക് മഹീന്ദ്രയുടെ സ്കോർപ്പിയോ എന്ന് പറയുന്ന നെയിമിൽ വരുന്ന രണ്ട് വാഹനങ്ങളാണ്, സ്കോർപ്പിയോ ക്ലാസിക്കും സ്കോർപ്പിയോ എന്നും. നമുക്കറിയാം സ്കോർപ്പിയോ ക്ലാസിക് എന്ന് പറയുന്നത് ഡീസൽ മാനുവലിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ സ്കോർപ്പിയോ എന്നിലേക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പ്രീമിയമാണ്. അവിടെ നമുക്ക് മാനുവലും ഉണ്ട്, മാത്രമല്ല ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. 18,372 യൂണിറ്റുകളാണ് 2025 സെപ്റ്റംബർ മാസം സ്കോർപ്പിയോ നെയിം ബോർഡിന് താഴെ വരുന്ന ഈ രണ്ട് വാഹനങ്ങളോട് ചേർത്ത് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ സ്ഥാനത്തുള്ളൊരു വാഹനം മിഡ് സൈസ് SUVയുടെ കിങ് എന്ന് വിളിക്കുന്ന ഹ്യുണ്ടായുടെ ക്രെറ്റയാണ്. 18,861 യൂണിറ്റുകളാണ് 2025 സെപ്റ്റംബർ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനം 1.5 MPI എഞ്ചിനിൽ അവൈലബിൾ ആണ്. അത് പെട്രോളാണ്. അത് മാത്രമല്ല 1.5 ഡീസൽ എഞ്ചിനിൽ അവൈലബിൾ ആണ്. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എൻലൈൻ വേർഷൻ ഇവർക്കുണ്ട്. അത് മാത്രമല്ല ഇലക്ട്രിക്കിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ മികച്ച ഒരു കോമ്പാക്ട് സെഡാൻ വാഹനമാണ്. സെഡാൻ വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ കോമ്പാക്ട് സെഡാൻ വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും നിലവിൽ രണ്ട് വാഹനം മാത്രമാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ മത്സരിക്കുന്നത്. അതൊന്ന് ഹോണ്ടയുടെ അമേസും മറ്റൊന്ന് മാരുതി സുസുക്കിയുടെ ഡിസയറാണ്. അപ്പോൾ ഡിസയറിന് ടാക്സി സെഗ്മെൻറ്റിൽ ഒരുപാട് പ്രചാരമുണ്ട്. അതിപ്പോൾ വാഗണാർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ടാക്സി സെഗ്മെൻറ്റിലേക്ക് ഒരുപാട് പോകുന്നുണ്ട്. എർട്ടിഗ ആണെന്നുണ്ടെങ്കിലും ടാക്സി സെഗ്മെൻറ്റിലേക്ക് ഒരുപാട് പോകുന്നുണ്ട്. ഇവിടെ ഡിസയർ CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ZE എന്ന് പറയുന്ന എഞ്ചിനാണ് ഇവിടെ വരുന്നത്. 6,26,000 മുതൽ 9,31,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അപ്പോൾ ഡിസയർ ടോട്ടലായിട്ട് 20,038 യൂണിറ്റുകളാണ് 2025 സെപ്റ്റംബർ മാസം അവർക്ക് ടോട്ടലായിട്ട് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും 2025 സെപ്റ്റംബർ 22-ന് ശേഷമാണ് പുതിയ GST പ്രകാരമുള്ള ബില്ലിംഗ് ഒക്കെ നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു വലിയ കാര്യമായിട്ടുള്ളൊരു ഹൈപ്പ്, അതല്ലെന്നുണ്ടെങ്കിൽ ഈ സെയിൽ നമ്പറിലുള്ള വലിയൊരു വ്യത്യാസം നമുക്ക് പ്രകടമായിട്ട് കാണാൻ കഴിയാത്തത്. ഇനി ഒക്ടോബർ മാസത്തിലെ കാര്യങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്നാം സ്ഥാനത്തേക്ക് വന്നൊരു വാഹനം ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. കാരണം പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു വാഹനം ഒന്നാം സ്ഥാനത്തേക്ക് വരും എന്നുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ GSTയുടെ ബെനിഫിറ്റ് കിട്ടിയത് കോമ്പാക്റ്റ് SUV സെഗ്മെൻറ്റിലുള്ള ഡീസൽ വാഹനങ്ങൾക്കാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെന്യൂ സോണറ്റ്, അതുമാത്രമല്ല 3XO, മഹീന്ദ്രയുടെ 3XO, Tata മോട്ടോഴ്സിൻ്റെ നെക്സോൺ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അധികം കാര്യമായിട്ട് ബെനിഫിറ്റ് കിട്ടാതെ പോയൊരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ബ്രെസ. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് 4 മീറ്ററിന് താഴത്തേക്കാണ് ലെങ്ത്, പക്ഷേ 1200 CCക്ക് താഴെയല്ല എഞ്ചിൻ കപ്പാസിറ്റി. പെട്രോളാണ് വാഹനം, പക്ഷേ ഇത് 1.5 ലിറ്റർ ആയിപ്പോയി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ കോമ്പാക്ട് SUVക്ക് കിട്ടിയ ആ വലിയൊരു GSTയുടെ ബെനിഫിറ്റ് ആനുകൂല്യം മാക്സിമം യൂസ് ചെയ്ത് കൊണ്ട്, അത് മാത്രമല്ല ഓണത്തിൻ്റെ ഓഫേഴ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു, കൂടുതൽ ആളുകൾ വാഹനം വാങ്ങിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാം സ്ഥാനത്ത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓൾറൗണ്ടർ എന്ന് പറയാം നെക്സോൺ ആണ്. ഇലക്ട്രിക്കൽ അവൈലബിൾ ആണ്, CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിലും അവൈലബിൾ ആണ്. 2025 സെപ്റ്റംബർ മാസം 22,573 യൂണിറ്റുകളാണ് ടോട്ടലായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ മോഡലുകൾ വിറ്റഴിച്ചത്. ഇതിനകത്ത് EV ഉണ്ട്, CNG ഉണ്ട്, പെട്രോളുണ്ട്, ഡീസലുണ്ട്. മൊത്തം ചേർത്താണ് 22,573 യൂണിറ്റുകൾ ടോട്ടൽ ഇവർ വിറ്റത്. ഈ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ വേർഷൻ്റെ എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7,32,000 മുതൽ 14,05,000 വരെയാണ്. 7,32,000-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാഹനം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു പ്രൈസിലായിരുന്നു കുറച്ചു കാലം മുമ്പ് ഇഗ്നിസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യല്ല, ഇഗ്നിസിൻ്റെ ഏറ്റവും നല്ലൊരു വേർഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സീറ്റ വേർഷനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എബോ 7 ലാക്സിന് മുകളിലാണ് നിന്നിരുന്നത്. തീർച്ചയായിട്ടും നെക്സോണിൻ്റെ ഈ ഒരു വിജയം എന്ന് പറയുന്നത് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.